ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓയൂർ വെളിനല്ലൂർ പഞ്ചായത്ത് നമ്മുടെ കുടുംബശ്രീ ധനുസ് കുടുംബശ്രീയിലെ സുഹൃത്തുക്കളുമായിട്ട് പത്തനംതിട്ട ഗവിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വീഡിയോകൾ ഇനി അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയ്ക്കും മനോഹരമായൊരു പച്ചപ്പ് തന്നെ നമുക്ക് അങ്ങ് വരെ കാണാം. ഒരുപാട് നമുക്ക് പോവാനുണ്ട്. പിന്നെ സമയപരിമിതി കൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല. എന്തായാലും കുറേ സ്ഥലങ്ങളൊക്കെ എനിക്ക് നിങ്ങളെ വീഡിയോയിൽ കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ആ ഭാഗം. ഇന്നത്തെ ടൂർ
അടിപൊളി യാത്രയായിരുന്നു.
അടിപൊളി യാത്രയായിരുന്നു.
യാത്രയായിരുന്നു.
അപ്പൊ അനിതയുടെ അഭിപ്രായം അതാണ്.
വളരെ സന്തോഷം.
അടുത്തത് കുക്കു, എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
ഞങ്ങളല്ലേ അടിപൊളി എന്ന് പറഞ്ഞത്.
കുക്കു ഇങ്ങോട്ട്.
സൂപ്പറായിരുന്നു.
Super super.
നല്ല യാത്രയായിരുന്നു മോനെ ഇന്നത്തെ യാത്ര.
ഇന്ന് അടിപൊളിയായിരുന്നു.
നല്ല സൂപ്പർ യാത്രയായിരുന്നു.
സൂപ്പർ.
അടിപൊളിയായിരുന്നു. എല്ലാരും നന്നായിട്ട് എൻജോയ് ചെയ്തു.
മോളെ, ആമിനെ കുട്ടിക്ക് വല്ലതും പറയാനുണ്ടോ? ഇവിടെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. തേയില ആയാലും നെല്ലിക്ക, കാന്താരി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതായിരിക്കും.
ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ. ഇതിൽ എഴുതിയിട്ടുണ്ട്.